നമസ്തേ നമസ്തേ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്നിപ്പോൾ നമ്മുടെ കൊപ്രയൊക്കെ ഉണങ്ങിയിട്ടുണ്ട്, എന്നാൽ ഒന്നും കൂടി ചൂടാക്കണം. ഇതാണ് കൊപ്ര, ഉണക്കി അരിഞ്ഞ് വെച്ചേക്കുന്നതാണ്. ഇന്ന് ഒന്നും കൂടി ചൂടാക്കണം. 2-3 ദിവസമായി ഇത് അങ്ങനെ ആക്കി വെച്ചിട്ട്. അപ്പോൾ ഇന്ന് ആട്ടിക്കാൻ കൊണ്ടുപോവല്ലേ, ഒന്ന് ചൂടാക്കിയിട്ട് ജസ്റ്റിനെ. ആ, അതിനാണ് പകർത്തണല്ലേ. അത് ശരി. എന്തോ രണ്ട് അതിന് ഒന്നിച്ച് കൊള്ളുന്നില്ലേ? ഇല്ല, എടുക്കാൻ കൂട്ടിയാൽ കൂടില്ല, നിർത്തിക്കോളൂ. അവിടെ ഇരിക്കട്ടെ. ഇത് കൊണ്ടുവച്ചിട്ടേ.
അടുത്തതിടാ.
ആ,
വെക്കാല്ലേ.
എൻ്റെ അമ്മോ.
കഴിഞ്ഞിട്ട് മറ്റേ പാത്രത്തിൽ.
ഏതില് എവിടെയാ
കുത്തിയത് ഇനി അതുള്ളൂ കുത്താൻ.
കുത്തിയത്? ആ, അത് കുത്താനുള്ളത് ആയിരിക്കുന്നത് കുത്തി കഴിഞ്ഞത്.
കുത്താൻ.
അത് നമുക്ക് അരിയാം, ഞാൻ അരിയാം. കുത്താൻ എനിക്ക്
കുത്താൻ ഞാൻ കുത്താം.
ചക്ക ഇടാം അല്ലേ?
ചക്ക.
നീങ്ങുന്നിട്ട് ചെയ്തോളൂട്ടാ, നീക്കണേ, ശ്രദ്ധിക്കണട്ടാ, അപകടമാണ്. ചെരിച്ച് പിടിക്കോ.
ഞെട്ടി കാണില്ല എനിക്ക്.
ഞെട്ടി ഞെട്ടി ചക്കയമേ പിടിക്കണ ജയശ്രീയെ. ഏറ്റവും മുകളിലേക്ക് പോവാന്ന് ചട്ടി ഞെട്ടിയുടെ മുകളിലേക്ക്. ഓ, വലിയ ചക്കയല്ലേ. ഓ, ഇതെടുത്തുണ്ടോ അങ്ങോട്ടേ കൂടുതൽ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇവിടെ വെച്ച് വെട്ടാം. പിന്നെ ഇവിടെ ഇരിക്കും ചെയ്യാലോ. തിണ്ടുമ്മേ, പുതിയ തിണ്ടുമ്മ ഇരിക്കാം. എന്തേ തിണ്ടുമ്മ ഇരുന്നാൽ മതി. ആ, നനച്ചിട്ട് വെട്ടിയാൽ മുളഞ്ഞ പിടിക്കില്ല അല്ലേ? ആ, ഒറ്റ വാശിയിലറിഞ്ഞൂട്ടാ. എൻ്റെ മേത്തേക്ക് തെറിച്ച സാരില്ല. യെസ് യെസ്. ആ ഹാ ഹാ ഹാ, മൂത്തണ്ട് മൂത്തണ്ട്. എന്നുവെച്ചാൽ അത്രയധികം മൂത്തിട്ടില്ല അല്ലേ? അല്ലേ, നമുക്കൊരു കാര്യം ചെയ്യാം, കുറച്ച് വെട്ടിയിട്ടിട്ട് കൊണ്ടുപോയാൽ മതി. എടുത്തുകൊണ്ട് പോകാനൊന്നും ഇങ്ങോട്ട് കൂടില്ല. മുളഞ്ഞ ഒപ്പിക്കോളോ. എന്നിട്ടുണ്ടാ ചകിരി ചകിരി. പണ്ടത്തെ കാലത്തേ പശയൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ നമ്മൾ ഈ മുളഞ്ഞൊക്കെ എടുത്തിട്ട് പണ്ട്
കല ഈ മറ്റേ അലുമിനിയം പാത്രത്തിൻ്റെ കോട്ടടക്കിയതാണ്.
അതന്നെ പാത്രങ്ങളുടെ ഓട്ടടയ്ക്കാനൊക്കെ അലുമിനിയം പാത്രത്തിൻ്റെ ഓട്ടടയ്ക്ക് ചക്ക മുളഞ്ഞ വെച്ചിട്ട്, ചക്ക മുളഞ്ഞ വെച്ചിട്ട് ഇത്തിരി ഉമിയിടും. അപ്പോൾ അതാണ് അടഞ്ഞിരിക്കും. യെസ്. ഇനിയുണ്ട് ദേ വരുന്നു, ദേ അയിമയും വരുന്നുണ്ട്. അപ്പോൾ എന്തൊരു ചൂടാണേ, ഇവിടെ ഇരുന്നൂടാ.
ഇരിക്കണ്ട, ഇരുന്നോട്ടോ. ഒരു വാശിയായിരുന്നു അല്ലേ? ഞാൻ കുറേ പ്രാവശ്യം പറഞ്ഞു വേണ്ട വേണ്ട വേണ്ട, എത്ര നേരം പണിയെടുത്തല്ലേ ചേച്ചനെ. അങ്ങനെയൊക്കെയാ, എങ്ങനെയെങ്കിലൊക്കെ ആക്കാം അല്ലേ?
ആക്കണ്ടേ?
അതെങ്ങോട്ട് എടുത്തോ. ഈ ചക്ക അങ്ങോട്ട് കൊണ്ടുപോകാൻ കൂട്ടിയാ കൂടുതൽ ഞങ്ങൾ. അത്ര കനുണ്ട് കേട്ടോ ഇതിന്. ചേച്ചിയുടെ ഒറ്റ വാശിയാണ് കേട്ടോ ഈ ചക്ക. അല്ല, ഭയങ്കര തീ. ഞാനാണെങ്കിൽ വേണ്ടാന്ന് വെച്ച് പോവുള്ളൂ, എന്നെ കൊണ്ട് കൂട്ടെ കൂട്ടില്ല. കൊണ്ടോളോട്ടാ പോകുമ്പോ കുറച്ചുകൂടെ പറിച്ചു കൊണ്ടുപോകണോ?
ചോള പറിച്ചുകൊണ്ടേ
ആ ശോകം ഇങ്ങോട്ട് വന്നതാ. എന്നോട് പറഞ്ഞ അത് വലിച്ചിട്ട് വന്നാനെ. ആണുങ്ങൾക്കൊക്കെ വേഗം വേഗം പറ്റും. കൊടുക്കാല്ലേ,
മുറിക്കുക.
കുറച്ചാകുമ്പോൾ വേഗം കൊണ്ടുപോയിട്ട്
മറ്റേ ഇത് വയ്ക്കാം, മറ്റേ ഉള്ളി മൂപ്പിക്കല്ലേ.
ഉള്ളി മൂപ്പിക്കാം, ഉള്ളി മൂപ്പിച്ച് വെക്കാം. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്.
മൂപ്പിച്ച് വയ്ക്കുക.
അത് മതി, എനിക്കിഷ്ടം അങ്ങനത്തെയാ കൂടുതൽ. നമ്മൾ ഇന്നാൾ വെച്ചപ്പോൾ എരിശ്ശേരിയല്ലേ വെച്ചത് ചേച്ചറിയാ?
അപ്പം
അന്ന് അന്നുൻ്റെ അടുത്ത് കൊണ്ടുവന്നില്ലേ, അന്ന് എരിശ്ശേരി വെച്ച.
ആ അന്നിൽ ശരി വെച്ച.
ഇത് ഇങ്ങനെ വെക്കാം. പിന്നെ അന്ന് പഴുപ്പിച്ചും തിന്നു കുറച്ച് അല്ലേ?
ആ ഉവ്വ്.
പക്ഷെ ഇത് പഴുത്താ അത്ര നന്നാവില്ല, പഴച്ചാക്കിയല്ലേ.
പച്ചക്ക്. അപ്പോൾ ഇന്നങ്ങനെ ഉള്ളി മൂപ്പിച്ച് വയ്ക്കാം.
ഞാൻ നുറുക്കാട്ടാ, നമുക്ക് വേഗം പണി. നേരെ ഇപ്പം ഏകദേശം 12 മണി ആവാറായിട്ടുണ്ട് കേട്ടോ. ഇതായിട്ട് വേണം ഊണ് കഴിക്കണമെങ്കിൽ. മൂത്തട്ടില്ല, ഈ വെളുത്തിരിക്കണ എന്നാ ഇവിടെ ഭാഗം ചോന്നുണ്ട്, ശരിക്കത് ആയിട്ടില്ല. പക്ഷെ നല്ലതാ കൂട്ടാൻ വയ്ക്കാനായിട്ട്.
ചിലപ്പോൾ ഒരു ഇങ്ങനെയാവുള്ളൂ ആയിരിക്കും.
ആണോ?
ആവും. എന്താ വെച്ചാൽ കുരുവിൻ്റെ പോള കണ്ടില്ലേ, നല്ല മഞ്ഞ കളറ്.
വേറെ ചക്ക കിട്ടി നല്ല എവിടെയാ?
അതെടുത്തിട്ടില്ല.
എടുത്തിട്ടില്ലേ?
ചക്കയല്ല, ഇടിഞ്ഞ ചെറു.
ആ എടിയ ചക്ക നാളെ വയ്ക്കാം. ജേസൻ വീട്ടിൽ കൊണ്ടുപോയിട്ടേ ആ ഫ്രിഡ്ജിൽ വെച്ച് ചേച്ചിക്ക് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് കൊടുത്തോളൂ കേട്ടോ. ചേച്ചിക്ക് ഇപ്പം ഇത്തിരി ഷുഗർ ഉണ്ടെന്നല്ലേ പറഞ്ഞ. രാജേട്ടന് ഇഷ്ടാട്ടോ. രാജേട്ടൻ്റെ കൊള്ളിയ കൂടുതൽ ഇഷ്ടം.
അതാ
എനിക്കാണെങ്കിൽ കൊള്ളി ഇഷ്ടേ ഇല്ല. ഓ, എൻ്റെ പുറം വേദന എടുത്തിട്ട് പാടില്ല കേട്ടോ. ഞാൻ ഇരിക്കട്ടെ ഇമ്മ ചാരിയിട്ട്, നമ്മുടെ ഇലഞ്ഞി മരത്തിമ്മ അങ്ങോട്ട് ചാരി ഇരുന്നിട്ട് നമുക്ക് എനിക്ക് പറിക്കാം. വീടിൻ്റെ ചുറ്റിരുന്ന് നമ്മളിങ്ങനെ പണിയെടുത്തുകൊണ്ടിരിക്കുകയല്ലേ. ഇന്നലെ മഞ്ഞൾ,
മഞ്ഞളും മുളകായിരുന്നു പണി.
ഇന്നലെ മഞ്ഞൾ,
അതിന് മുമ്പ് കൊപ്ര, ഇപ്പം ചക്ക.
കൊപ്ര, അങ്ങനെ അങ്ങനെ പണി. വീടിൻ്റെ എല്ലാ ഭാഗത്തിരുന്ന് പണിയാണ്. പക്ഷെ ഇവിടെ തണലുണ്ടേ, ആ ഭാഗത്തൊന്നും ഇരിക്കാൻ പറ്റണില്ല.
തണലുണ്ട്, നല്ല സുഗന്ധവും ഇലഞ്ഞിപ്പൂവിൻ്റെ.
സുഗന്ധമുണ്ട്, വാസന. ആ ആ ഇത് നാളേക്ക് പഴുക്കോ?
നാളേക്ക് പഴുക്കും, പഴച്ചക്കയല്ലേ?
പക്ഷെ നല്ലതല്ല, സ്വാദുണ്ടാവില്ല.
ആ, സ്വാദുണ്ട്. ചില ചക്ക നല്ല സ്വാദുണ്ടാവും, പഴച്ചക്ക.
ഈ പ്ലാവിൻ്റെ ചക്ക ഉണ്ടല്ലോ, എല്ലാ കൊല്ലവും ഇങ്ങനെ പോവും. അവിടെ ഇടിഞ്ഞക്ക വീഴുന്നല്ലേ പറഞ്ഞത് ഇട്ടപ്പോഴേ?
ആ, അത് ചെറുതാ ടീച്ചറാ.
നമുക്കിതിൻ്റെ ഇടിയൻ ചക്ക തിന്നാൻ ലാഭം. എന്താ കാരണം എന്നറിയോ? പഴുത്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഇത്രയധികം തിന്നാൻ പറ്റില്ലല്ലോ. അതും പഴച്ചക്ക ആർക്കും വേണ്ടി വരില്ല. അപ്പോൾ ഇടിയൻ ചക്ക മാക്സിമം അടിച്ച് തിന്നാം.
ഞാൻ അരിവാളൊക്കെ അഴിച്ചെടുത്തു.
ഹൈ, അഴിച്ചാ? ആ, ഇന്നഴിച്ചു വെച്ചാ? ഇന്ന് ചക്ക തിന്നുണ്ടല്ലോ.
ഞാൻ പറഞ്ഞ ടീച്ചറെ ഡ്യൂട്ടി ഞാൻ ഏറ്റെടുത്തു ഇപ്രാവശ്യം.
ഞാനങ്ങനെ തിന്നോണ്ടിരിക്കാറ് അല്ലേ? ഒരാൾ ഭയങ്കര തീരെ തിന്നുണ്ടല്ലോ. ഞാനാണെങ്കിൽ ചക്ക നോക്കുമ്പോൾ ചക്ക തിന്നും, കൊള്ളി നുറുക്കുമ്പോൾ കൊള്ളി തിന്നും, കിട്ടിയതൊക്കെ അങ്ങനെ തിന്നും. ജസ്റ്റ് ഒന്നും കഴിക്കാറില്ല കേട്ടാ, വിശക്കുണ്ടാവൂലേ?
വിശപ്പ് ചെറുതായിട്ടുണ്ട്. പിന്നെ ചക്ക കാണുമ്പോഴേ നല്ല ആ, കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്, നല്ല മൂപ്പായിട്ടുണ്ട്.
തിന്നാൻ തോന്നല്ലേ? നേരം കുറേ ആയിട്ടാ ജയശ്രീ, നമുക്ക് നിർത്തിയാലോ?
ഇത്ര മതിയല്ലേ?
ആ, എനിക്ക് തോന്നുന്നു നിർത്താന്ന് കേട്ടോ. ഇതുണി കഴിഞ്ഞാൽ നിർത്തിക്കോളൂ കേട്ടോ, അല്ലെങ്കിൽ നേരം ഇത് വേവൽ വേഗം കഴിയും. ഇത് അടുപ്പത്ത് വെച്ചിട്ട് ഉള്ളി നന്നാക്കുമ്പോഴേക്കും സാധനം വേവും.
നാളികേരം നരക്കണ്ടല്ലോ.
നാളികേരം വേണ്ട.
നിറച്ചാക്കിയ വെക്കില്ല.
ആ, അത് മതി, എത്ര മതി. എന്നിട്ട് ആർക്കൊക്കെ വേണമെങ്കിൽ കൊടുക്കാം. എന്നാലേ
നമുക്ക് വെക്കാനുള്ള നിർത്തിയാലോ? പിന്നെ
ഇത് ഇവിടെ ഇരുന്നോട്ടെ, നമുക്ക് കുറച്ച് കഴിയുമ്പോൾ വരാം. ഇത് ആർക്കെങ്കിലും കൊടുക്കാം. ചക്ക പുതിയ ചക്കയല്ലേ, ആർക്കെങ്കിലും അടുത്തുള്ള ആർക്കെങ്കിലും കൊടുക്കാം. വസന്തിക്കൊക്കെ കൊടുക്കാം കേട്ടോ. പിന്നെ ജയശ്രീ കൊണ്ടുപോളൂ. നമുക്കിത് വെച്ചിട്ട് പിന്നെ പറിച്ചാൽ മതി കേട്ടോ. പോവാ.
അതെടുക്കണ്ടേ?
കത്തിയെടുക്കണ്ടേ? കത്തിയെടുക്കണ്ടേ? തരുമോ?
അങ്ങനെ നുറുക്കിയ ചക്ക കുക്കറിലിട്ടു. കുറച്ചുള്ളോ, ഇത് മതിയിട്ടാ. പക്ഷെ കുറച്ച് ആൾക്കാരല്ലേ ഉള്ളൂ നമ്മൾ. ഇനി അതിൽ വെള്ളം ഒഴിക്കണം, ഉപ്പിടണം ഒക്കെ വേണ്ടേ. ആദ്യം മുളക് പൊടി ഇട്ടു കേട്ടോ, ഒരു സ്പൂണ് മുളക് പൊടി, ഒരു സ്പൂൺ മതി, എരിവ് കൂടും അല്ലെങ്കിൽ. മഞ്ഞൾപ്പൊടി ഇട്ടു ഒരു അര സ്പൂണ്. ഇനി നമുക്ക് ഉപ്പിടാം അല്ലേ? യെസ്, കല്ലുപ്പിട്ടു. വെള്ളം
ചൂടായിക്കോട്ടെ.
വെള്ളമൊഴിച്ചു.
കുറച്ചുകൂടി ഒഴിച്ചോളാം.
ഇത്ര പോരാട്ടോ, കുറച്ച് വെള്ളം കൂടി ഒഴിക്കാം.
ഒറ്റ വിസിലും അല്ലേ? വേവില്ലേ?
ഇപ്പം തന്നെ മതിയാവോ? എന്തായാലും വേവട്ടെ, എന്നിട്ട് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് വെള്ളം ഒഴിക്കാം കേട്ടോ. അടുപ്പത്ത് വയ്ക്കാം, അടച്ചിട്ട്.
അപ്പോൾ ഇപ്പം നമ്മളിത് വെക്കണു. ഇനി നമുക്ക് നാളേക്ക് കുറച്ചെടുത്തിട്ട് ചുള പറിച്ച് വെള്ളത്തിലിട്ട് വയ്ക്കാം.
ചുള പറിച്ച് വെള്ളത്തിലിട്ട് വെക്കുക.
ഓക്കെ, അപ്പോൾ നാളെ വയ്ക്കാം അല്ലേ? നാളെ ശരിയാക്കാം.
നാളെ ശരി.
ഇന്ന് ഇങ്ങനെ ഉള്ള വിഷയം.
ഇന്ന് മുളക്
ഓക്കെ, എന്താ
ഇളക്കിയിട്ട് നല്ലോണം വെന്ത്.
നന്നായിട്ട് വെള്ളമുണ്ട് അല്ലേ? വെള്ളം പോരാ അല്ലേ? കുറച്ച് വെള്ളം കൂടി ഒഴിക്കാം കേട്ടോ. ഉള്ളി മൂപ്പിച്ചൊഴിക്കില്ലേ? അപ്പോൾ ഒഴിച്ചാൽ മതി, അപ്പോൾ ഒഴിച്ചാൽ മതി. ചൂടുള്ള വെള്ളം ഉള്ളി മൂപ്പിച്ചോളാം. എല്ലാം കൂടെ ഒരുമിച്ച് വന്നു കേട്ടോ.
ഞാൻ ഇട്ട് വെച്ചു.
കറിവേപ്പിലല്ലേ എന്തോരാ. ഓ, എത്ര കറിവേപ്പില ശ്രേയ, സൂപ്പർ. നമുക്ക് സാമ്പാർ പൊടി ഉണ്ടാക്കാം.
അതൊന്നല്ലട്ടാ, എൻ്റെ മരുമകളുടെ വീട്ടിൽ നിന്നാ.
സാമ്പാർ പൊടി ഉണ്ടാക്കാം. ഞാൻ വിചാരിച്ചത് കൽപ്പനയുടെ അവിടെ നിന്നാവുന്ന ജയശ്രീയുടെ വുഡ് ബി മരുമകളുടെ വീട്ടിൽ നിന്നാണ് കേട്ടോ.
ഏയ്. ആ പോയിണ്ടായിരുന്നല്ലേ വല്യമ്മയുടെ മോള് ഗൾഫിൽ പോവുക.
അവർക്ക് ഇഷ്ടം പോലെ ഉണ്ട് തോന്നുന്നു. ഉം.
അപ്പം ചെല്ലാൻ പറഞ്ഞിട്ട് ഇന്നലെ പോയില്ലായിരുന്നു.
ഉം. ഉം.
ഞായറാഴ്ചയും കൂടിയല്ല ഇന്നലെ.
ഉം.
അപ്പോൾ അവർ ഇത് അങ്ങോട്ട് വല്യമ്മയുടെ വീട്ടിലേക്ക് ഓടിച്ചു കൊണ്ട് പോയിണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
ഉള്ളി മൂത്തു, ചുവപ്പ് നിറമായി കണ്ടുവോ?
തീ ഓഫാക്കി.
കറിവേപ്പിലിട്ടു. ഇത്തിരി
ഓഫാക്കി.
കാശ്മീരി ചില്ലിപ്പൊടി ഇടാട്ടോ, കുറച്ച് മതി കളറ് കിട്ടാനായിട്ടേ.
ഒരു സ്പൂൺ.
ഒന്ന് മൊരിഞ്ഞോട്ടെ അത്. വെള്ളം പോരായുണ്ട് കേട്ടോ.
വെള്ളം കുറച്ച് കിട്ടും.
അതിൻ്റെ വാല് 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 പ്രശ്നം കേട്ടോ. ഒഴിച്ചോളാം. വെള്ളം പോരായി അല്ലേ? അങ്ങനെ കൂട്ടാനായി നമുക്ക് കഴിക്കാം. എന്നാ മാങ്കറി എടുക്കാം കേട്ടോ. നാരങ്ങക്കറി മാങ്കറി എടുക്കാം. പ്ലേറ്റ് ഉണ്ടല്ലോ ഇവിടെ. ഇത് വെള്ളം കൊണ്ടൊഴിക്കും ജയശ്രീയിൽ വെള്ളം കുറവാണ്. വെള്ളം കട്ടി.
ചക്കക്കൂട്ടാൻ ഉണ്ടെങ്കിൽ പിന്നെ എനിക്ക് ചോറ് കുറച്ച് മതി. അത് തന്നെ കാരണം.
എന്തൊരു സാധാണേ സാധാണേ മാങ്ങ ചമ്മന്തി ചമ്മന്തി. ഇതിങ്ങനെ ആദ്യം കുറച്ച് നേരം ഇങ്ങനെ ഈ ചക്ക കൂട്ടാൻ മാത്രം കൂട്ടി കഴിക്കുക. ലാസ്റ്റ് ഇതിന് മോരങ്ങോട്ട് ഒഴിച്ചിട്ട് ഒരുമിച്ച് മിക്സ് ചെയ്ത് കഴിക്കുക. അതാണ് സൂപ്പർ. ഓ ജയശ്രീയേ, എന്താ സ്വാദാ. സംഭാരം കൊണ്ടുവരാം. ഓക്കെ. അപ്പളേ പകുതി ചോറ് ഞാൻ പകുതി കൂട്ടാൻ ഇങ്ങനെ വെറുതെ ചോറ് കൂട്ടി ഇങ്ങനെ വെറുതെ കഴിക്കും കേട്ടോ. എന്തൊരു സ്വാദെന്നറിയോ? അതിൽ വെള്ളം വരുന്നില്ലേ?
കളറേ.
ചക്ക കൂട്ടാന് കോമ്പിനേഷൻ ചമ്മന്തി, മാങ്ങ ചമ്മന്തി.
മോര്
പിന്നെ നാരങ്ങ കറി വേണമെങ്കിൽ ആവാം, കടുമാങ്ങയാവാം.
കടുമാങ്ങയാവാം,
എന്തേ മോര് കഴിക്കില്ലേ?
കഴിക്കും.
ചൂടുണ്ടല്ലേ? കുറേ നാളായി വിചാരിക്കണു ഇങ്ങനെ വെക്കാനായിട്ട്. ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ചക്ക കൂട്ടാനാണിത്. എനിക്കിഷ്ടം ഏറ്റവും. എങ്ങനെയുണ്ട് സ്വാദ്?
സ്വാദുണ്ട്.
അപ്പം ഇത് കാണുമ്പോൾ രസയുടെ മോള് അവിടെ നിന്നിട്ട് കൊതിയാണെങ്കിലും ആള് വീട്ടിലേക്കണ്ട. ഏ വാ.
കിട്ടി. കൂട്ടുകാരൻ കൊണ്ടു കൊടുത്തു.
അതെയാ?
അവിടെ ഇല്ല. എല്ലാ പ്രാവശ്യം പഴുക്കാറുണ്ട് മാർച്ച് മാസം ആകുമ്പോൾ. പ്രാവശ്യം ഇപ്പോൾ വാർന്നു വീണിട്ടുള്ളൂ.
ചക്കക്കൂട്ടാനൊക്കെ കൂട്ടി ഊണൊക്കെ കഴിച്ചു. പിന്നെ കുറച്ച് റെസ്റ്റൊക്കെ എടുത്ത് ഇപ്പോൾ കൊപ്ര ആട്ടാൻ പോയിക്കാട്ടൊരാൾ ഇപ്പോൾ വരും.
ആ വന്നാ എന്തോരണ്ടായി?
19 100 അല്ല, 120. അതിൽ ചാക്കിൻ്റെ റേറ്റ് പോയി.
ആ ആ 19 കിലോ ഉണ്ടായിണ്ടാവും അല്ലേ?
അപ്പം അത് കൊപ്ര ഉണ്ടായിരുന്നു.
കൊപ്ര ഉണ്ടായിരുന്നു. 19 കിലോ കൊപ്ര ഇതാണ്. ആ.
ഇത് ആള് പറഞ്ഞ 10-13 കിലോ ഉണ്ടാവും.
13 കിലോ ആ ഇത് ആ ആ ആ ഇതുണ്ടല്ലേ പിന്നെ.
രണ്ടും കൂടി. അടി ഊറുമ്പോഴേ. അത്രയും.
13 കിലോ ഉണ്ടാവുന്നു അല്ലേ?
ആ.
ഇത് ആ പിണ്ണാക്ക് കൊടുത്തില്ലേ അവിടെ?
ഇപ്പൊ പക്ഷേ അടി പിണ്ണാക്ക് കൊടുത്ത് 18 രൂപ.
ഏ?
ഒരു കിലോ കൊപ്ര ആട്ടാൻ 18 രൂപ.
18 രൂപ.
പിണ്ണാക്ക് കൊടുക്കുമ്പോൾ 15 രൂപ. 5 രൂപ അല്ല, 13 രൂപ.
13 രൂപ. 5 രൂപ പിണ്ണാക്കിനെ വരാം അല്ലേ?
ഇത്
അല്ല, എത്ര എത്ര കൊപ്ര തൂക്കം നോക്കിയോ?
ആ, അത് പറഞ്ഞത്.
എത്ര കിലോ ഉണ്ടായിരുന്നു?
19.
കൊപ്ര കൊപ്രയില്ല, പിണ്ണാക്ക് നോക്കിയോ?
പിണ്ണാക്ക് നോക്കി.
നോക്കിയില്ല അല്ലേ? ഇതെന്തായാലും 13 കിലോ ഉണ്ടാവും എന്ന് പറഞ്ഞു അല്ലേ? ഇവിടെ 5 കിലോ അല്ല, അഞ്ചല്ല, 6 കിലോ, 6 കിലോ പിണ്ണാക്കയുണ്ടോ? ഇത് വെയിലത്ത് വെക്കണം. നിറച്ചൊഴിക്കാം അല്ലേ? ഇന്ന് വെക്കണ്ട. ഇത് ഇതിന്ന് അതിലൊഴിക്കാം. പിന്നെ ഇത് ചെറിയ പാത്രത്തിലൊഴിക്കാം. അങ്ങനെ നമ്മുടെ കൊപ്പറയുടെ പണി കഴിഞ്ഞു. ഇനി വീണ്ടും ഇനി അടുത്ത പണി മഞ്ഞളാണ് അല്ലേ? ഇവിടെ മഞ്ഞൾ ഇവിടെ വെയിലത്തുണ്ടല്ലേ? എന്തിലേക്ക് മഞ്ഞളിങ്ങനെ ഇതാ മുറ്റത്തിരുന്നതിനെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ശരാ.